പ്പെട്ട ഒരു അനുഷ്ഠാനങ്ങളിലും ആചാര പ്രാധാന്യമുള്ള ഒരു ചടങ്ങാണ് കളമെഴുത്തും പാട്ടും. ഒരുപക്ഷെ മധ്യ തിരുവിതാംകൂർ രീതിയിലുള്ള ഈ ഒരു ചടങ്ങ് ഒരു കണ്ടവരുമുണ്ടാവാം, കാണാത്ത കുറേ ആൾക്കാരുണ്ടാവാം. അവർക്ക് വേണ്ടി ഒരു രണ്ട് വാക്ക് ചെറുതായിട്ടൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമുക്കറിയാം, ദാരിക നിഗ്രഹത്തിന് വേണ്ടി മഹാദേവന്റെ കാളകൂടമാകുന്ന വിഷത്തിന്റെ ശക്തിയിൽ നിന്ന് ഭഗവാന്റെ തൃക്കണ്ണിലൂടെ ഉത്ഭവിച്ച ദേവിയാണ് ഭദ്രകാളി. ദാരിക നിഗ്രഹത്തിന് ശേഷം ഉഗ്രരൗദ്രമാകുന്ന ഭാവത്തോടും കൂടി മാറിയ അമ്മയുടെ രൗദ്രം കണ്ട് ദേവകളെല്ലാം ഭയന്ന് വിറയ്ക്കുകയാണ്. ലോകത്തിന് ആപത്താകുന്ന രീതിയിൽ അമ്മയുടെ രൗദ്രമാകുന്ന ഭാവം മാറിയപ്പോൾ ഇത് ഏത് വിധേനമെങ്കിലും ഇത് തീർത്തെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് പറഞ്ഞ് ബ്രഹ്മാവും വിഷ്ണുവും അഭയം പ്രാപിക്കുകയാണ്. മഹാദേവിൽ നിന്ന് ഉത്ഭവിച്ചതുകൊണ്ട് ഇതിന്റെ ശക്തിയെ കുറയ്ക്കുവാൻ മഹാദേവൻ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും അങ്ങനെ കൈലാസത്തിൽ ചെന്ന് സങ്കടമുണർത്തിക്കുകയും ദേവിയെ ഏതു വിധേനയെങ്കിലും കൈലാസത്തിൽ പ്രവേശിച്ചാൽ ആ രൗദ്രത്തെ ശമിപ്പിച്ച് അനുഗ്രഹമായി മാറ്റാം എന്ന് പറയുകയും ദേവകളെല്ലാം നിരവധി കോലങ്ങൾ കെട്ടിയാടി ആ അമ്മയെ കൈലാസത്തിലേക്ക് വഴികാട്ടുകയാണ്. മുടിയേറ്റിലും തെയ്യത്തിലും തിറയിലും അതുപോലെ തീയാട്ട് ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളിലെ ഈ വരവിനെ ഘോഷിക്കുമാകുന്ന രീതിയിൽ ആ ചടങ്ങുകളൊക്കെ വിസ്മരിക്കുന്നുണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കൈലാസത്തിലേക്ക് പ്രവേശിച്ച ഭഗവതിയോട് മഹാദേവൻ തന്റെ രൗദ്രഭാവത്തെ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുമ്പോൾ എന്താണ് തന്റെ രൗദ്രഭാവമെന്ന് ചോദിക്കുമ്പോൾ മഹാദേവൻ കുറുപ്പിനെ സൃഷ്ടിച്ച പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ട് അമ്മയുടെ രൗദ്രമാകുന്ന ഭാവത്തെ കളത്തിലെഴുതി കാണിച്ചു. ആ പഞ്ചവർണ്ണപ്പൊടികൾ പഞ്ചലോഹങ്ങൾ പൊടിച്ചുണ്ടാക്കിയാണ് കൈലാസത്തിൽ ആദ്യമായിട്ട് കളമെഴുതി എന്നാണ് ഒരു വിശ്വാസം പറയുന്നത്. അത് കഥ പറയുകയാണെങ്കിൽ നല്ലൊരു സമയം വേണം. കാര്യം നമ്മുടെ ഇപ്പം സമയം കുറച്ച് കുറവായതുകൊണ്ട് ഞാനത് എളുപ്പം ഓടിച്ചു പോകുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ട് അമ്മയുടെ രൗദ്രമാവുന്ന ഭാവത്തെ കളത്തിലൂടെ എഴുതി അമ്മ കളത്തിൽ തന്റെ രൗദ്രഭാവം ദർശിച്ച ഭഗവതി ആ കലിയെ മുഴുവൻ കളത്തിൽ ഉപേക്ഷിച്ച് പ്രസന്നവതിയായി തീർന്നു എന്നാണ് വിശ്വാസം. അങ്ങനെ പ്രസന്നവതിയായി തീർന്ന അമ്മ താൻ ചെയ്തിട്ടുള്ള എന്താണ് പ്രവൃത്തികൾ, ഇതെല്ലാം എനിക്ക് കാണണം, ഈ പ്രകൃതി ആരാധനയെ മുഴുവൻ കാണണം എന്ന് പറഞ്ഞാണ് അമ്മയുടെ ആവശ്യം. തന്റെ രൂപം എന്താണെന്നും തന്റെ കർമ്മം ചെയ്തു വെച്ചുള്ള ആ ദാരിക നിഗ്രഹത്തിന്റെ കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും ഇതെല്ലാം ശ്ലോകരൂപേണയും കീർത്തന രൂപേണയും പാടിപ്പുകഴ്ത്തി കളമ്പാട്ടായിട്ട് അമ്മയെ കീർത്തിക്കുന്നു. അതുപോലെ തന്നെ ഉത്തമമാവുന്ന പുഷ്പങ്ങൾ കൊണ്ട്, ഉത്തമ മന്ത്രങ്ങൾ കൊണ്ട്, ഉത്തമ നിവേദ്യങ്ങൾ കൊണ്ട് വിശേഷാൽ രാജോപചാരത്തോടുകൂടി പൂജ കഴിച്ച് അമ്മയെ പ്രസാദം വരുത്തുകയാണ്.
അങ്ങനെ ആ ഭദ്രകാളിയുടെ പ്രീതിക്കായിട്ട് നമ്മൾ നടത്തി വരുന്ന പ്രധാന ചടങ്ങാണ് കളമെഴുത്തും പാട്ടും. ആ കൈലാസത്തിൽ സൃഷ്ടിക്കപ്പെട്ട കുറുപ്പിനെ ഭൂമിയിലേക്ക് അയക്കുകയും കളം കുറിക്കുന്ന ആൾ കുറുപ്പായി മാറിയെന്നും ഈ ഭൂമിയിൽ ഈ കുറുപ്പ് എവിടെ കളം കുറിക്കുന്നുവോ അവിടെ കാളിയായ നിന്റെ സാന്നിധ്യമുണ്ടാവുമെന്നും ആരാധിക്കുന്നവരെ ആശ്രയിക്കുന്നവരെ നീ ഭദ്രം വരുത്തി അനുഗ്രഹിക്കണം, സർവ്വ ദുരിതങ്ങളെയും തീർത്ത് മഹാവ്യാധികളെയൊക്കെ ഒഴിച്ച് വിത്തോടെ വിളനിലങ്ങളും നൽകി സമ്പത്തും ഐശ്വര്യവും തഴച്ചിടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ അനുഗ്രഹിക്കുകയാണ്. ആ ചടങ്ങിൽ പ്രധാനമാണ് ഈ കളമെഴുത്തും പാട്ടിലെ ഈ തിരിയൊഴിച്ചിലും മറ്റുള്ള അരിയേറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇതിൽ പ്രധാനമായിട്ട് 11 നിദാന ചടങ്ങുകളാണുള്ളത്. ഒന്ന് കെട്ടിവിധാനം. കളമെഴുതുന്ന ആ മണ്ഡപത്തിന് മുകളിൽ, മണിമണ്ഡപത്തിന് മുകളിൽ ആ നാല് ഭാഗത്ത് കാല് നാട്ടി കയറുകൊണ്ട് കയറുപാകി ചേല വിരിച്ച് നടുവിൽ ദുർഗാദേവിയെ സങ്കല്പിച്ചുകൊണ്ട് കൂറയിട്ട് കളമെഴുതണം. ചുറ്റും പ്രകൃതി അലങ്കാരങ്ങൾ കൊണ്ട് സമൃദ്ധമാകണം. എന്തെല്ലാം അലങ്കാരങ്ങൾ എന്നാൽ പറയുന്നുണ്ട്. തൂമയിൽ പട്ടുകൊണ്ട് മേൽവിധാനവും ചെയ്ത് താമ്പൂലം കിളികൾ പാമ്പ് ചങ്ങഴി കുറുമൊഴി പിച്ചകം കാനാറ് ചെമ്പരത്തി ചെമ്പകം ചെത്തിമാല കുസുമങ്ങൾ പലതും തൂക്കി വെളുത്ത പൂക്കുലയും തൂക്കി പഴങ്ങളും വളരെ വളരെ തൂക്കി പന്തൽതാ അകമടിച്ചു പനനീരാൾ തളിച്ചു മെഴുകി ചന്തമായി കളമെഴുതി സ്തുതിച്ചിടിനേൻ. അവിടെ ആ കാര്യങ്ങളാണ് ഈ തൂക്കിയിരിക്കുന്ന എല്ലാം പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട അലങ്കാരങ്ങളാണ്. ഫലങ്ങളും പുഷ്പങ്ങളും ഇലകളും കുരുത്തോലകളും അങ്ങനെ എന്ത് വേണ്ട എന്തെല്ലാം അമ്മയ്ക്ക് അലങ്കാരമായിട്ടുണ്ടോ അതെല്ലാം ആ കെട്ടിവിധാനമായിട്ട് അലങ്കരിക്കുന്നു. അതിനുശേഷം രണ്ടാമത് നടക്കുന്ന ചടങ്ങായിരുന്നു ഉച്ചപ്പാട്ട്. ഇവിടെ ഇന്നീ ആരാധിക്കുന്ന കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യം ഈ ഭൂമിയിൽ നിന്നുണ്ടാവണമെന്നും ആ പ്രാർത്ഥിച്ചുകൊണ്ട് കുറുപ്പ് ആ പീഠത്തിലേക്ക് അമ്മയുടെ സാന്നിധ്യത്തെ ആവാഹിച്ചിരുത്തി ഇവിടെ എവിടെ ഈ കേരളത്തിൽ എവിടെ പൂജ കഴിച്ചാലും ദക്ഷിണാമൂർത്തിയായ ഗുരുവിന് സ്ഥാനം നൽകി പൂജ കഴിക്കണം. അതുപോലെ ഈ ചടങ്ങുകൾ വിഘ്നങ്ങൾ കൂടാതെ നടത്തുവാൻ മഹാഗണപതിയും പൂജിക്കണം. ആ ഗുരു ഗണപതി ഭഗവതി സങ്കല്പത്തിൽ പത്മമിട്ട് പൂജ കഴിച്ച് അമ്മയെ പീഠത്തിൽ ആവാഹിച്ചിരുത്തി കഴിക്കുന്ന രണ്ടാമത്തെ ചടങ്ങാണ് ഉച്ചപ്പാട്ട്. ഉച്ചപ്പാട്ട് കഴിഞ്ഞാൽ കളമെഴുത്ത്. ഏത് ധ്യാനപ്രകാരമാണോ അമ്മയുടെ കളമെഴുതുന്നത്, കളം കുറിക്കൽ എന്ന് പറയുക. ആ 16 കൈകളോടുകൂടി അമ്മയുടെ ആ ധ്യാനപ്രകാരമുള്ള വേതാള കണ്ഠസ്ഥിതിയായിരിക്കുന്ന അമ്മയുടെ ധ്യാനത്തിലുള്ള രൂപമാണ് ഇന്നിവിടെ എഴുതിയിട്ടുള്ളത്. അത് കുറിക്കുന്നതിനാണ് കളം കുറിക്കൽ. പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ട് അത് ചാലിച്ചെഴുതുമ്പോൾ കളമെഴുത്തായി ചടങ്ങ് തീരുന്നു. അവിടെ പച്ച നിറമായിട്ട് നമ്മൾ കാണുന്നത് പ്രകൃതിയിലെ മഞ്ചാടിയിലെ ഉണക്കിപ്പൊടിച്ചിട്ടുള്ള, അല്ല, ആ മഞ്ചാടിയുടെ ഇല ഉണക്കിപ്പൊടിച്ചിട്ടുള്ള നിറമാണ് ആ പച്ച നിറമായിട്ട് അമ്മയുടെ ദേഹമായിട്ട് കാണുന്നത്. മഞ്ഞ മഞ്ഞൾപ്പൊടി തന്നെ. മഞ്ഞളും ചുണ്ണാമ്പും തിരുമുമ്പോൾ കിട്ടുന്ന ചുവപ്പ് നിറവും ഉമികരിച്ചിട്ടുള്ള കറുപ്പ് നിറവും അരി പൊടിച്ചിട്ടുള്ള വെള്ള നിറവും പഞ്ചലോഹ പൊടികൾക്ക് പഞ്ചലോഹങ്ങൾക്ക് തുല്യവും പഞ്ചഭൂതങ്ങൾക്ക് തുല്യമായിട്ടും അമ്മയുടെ ദേഹത്തെ പൂർത്തിയാക്കുന്നു. ഇതിനുശേഷം ഈ സപരിവാരങ്ങൾക്ക് സ്ഥാനം ഗണപതിയും വീരഭദ്രനും സപ്തമാതൃക്കൾക്കുമെല്ലാം സ്ഥാനം കൽപ്പിച്ച് നാക്കിലയില് തൂശനിലയില് നെല്ല്, അരി, നാളികേരം, പൂക്കുല, പുഷ്പങ്ങൾ ഇവ കൊണ്ട് അലങ്കരിച്ചവരെ സാന്നിധ്യപ്പെടുത്തി വെച്ചൊരുക്കുന്നൊരു ചടങ്ങ് നടത്തുന്നു. ശേഷം ക്ഷേത്രത്തിലെ ആരാധനയ്ക്ക് ദീപാരാധനയോ എന്നുള്ള ചടങ്ങുകൾക്ക് ശേഷം ഇപ്പം നടന്ന ചടങ്ങാണ് ദൃഷ്ടി തെളിയിച്ച് കളം പൂർത്തിയാക്കുക. ആരാധിക്കുന്ന സമയത്ത് മാത്രമേ അമ്മയുടെ ഈ കളം പൂർത്തിയാക്കുകയുള്ളൂ. അതിനു മുമ്പ് പൂർത്തിയാക്കില്ല. അതായത് ഒരു ദിവസത്തെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും അമ്മയെ ഭൂമിയിലേക്ക് ആവാഹിക്കുന്നു. വേണ്ട കാര്യങ്ങൾ നീ ഇരിക്കുന്ന സജ്ജനങ്ങളായ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം അമ്മയെ പ്രപഞ്ചമണ്ഡലത്തിലേക്ക് ഉദ്വസിക്കുന്നു. അതാണ് സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നത്. ഒരു ദിവസത്തെ ദേവീ പ്രതിഷ്ഠയ്ക്ക് തുല്യമാണ് ഈ ദർശനം. നിങ്ങളുടെ മനുഷ്യ ജീവിതത്തിൽ കിട്ടുന്ന സുലഭമാകുന്ന നിമിഷം. ഈ കാണുന്നത് പ്രകൃതി വർണ്ണങ്ങളാണ്. പ്രകൃതിയിലെ അനുഗ്രഹമാകുന്ന നിറങ്ങൾ കൊണ്ട് ഒരു ദേവീ രൂപത്തെയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണുന്നത് കണ്ണടച്ച് നോക്കി വെറുതെ കണ്ടുപോകരുത്. എന്താണ് അമ്മയുടെ രൂപം എന്താണെന്നൊന്നും കണ്ണടച്ചാൽ സാക്ഷാൽ കൊടുങ്ങല്ലൂരമ്മയുടെ പൂർണ്ണമാകുന്ന രൗദ്രമാകുന്ന ഭാവത്തെ നമ്മളിൽ ഉണ്ടാവണം. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം അറിവോടുകൂടി അതിൽ പങ്കെടുക്കുമ്പോഴാണ് നമുക്കതിനെ കൂടുതൽ അടുത്ത് അറിയുവാൻ സാധിക്കുന്നത്. വൈകിയ വേളയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനിയിപ്പം നടക്കാൻ പോകുന്ന അതിന് ശേഷം ദേവിയുടെ നേത്രോന്മീലനം കഴിഞ്ഞ് മിഴി തുറന്ന് വഴിപാട് സമർപ്പിച്ച് ശേഷം സന്ധ്യക്കൊട്ട് ഭൂതഗണങ്ങളിലേക്ക് സാന്നിധ്യം എതിരേൽക്കാനായിട്ട് അമ്മയെ എതിരേൽക്കാനായിട്ട് പോവുകയാണ്. താലപ്പൊലിക്ക് എല്ലാവരും തയ്യാറായിക്കോളൂ. ആ ഭൂതഗണങ്ങളെല്ലാം സാന്നിധ്യപ്പെടുത്തിക്കൊണ്ട് സന്ധ്യക്കൊട്ട് നടത്തി അമ്മയെ ഉത്തമമാകുന്ന വൃക്ഷച്ചുവട്ടിൽ കൊണ്ടിരുത്തി ഒരു നിവേദ്യം നടത്തി അമ്മയെ കളത്തിലേക്ക് ആവാഹിക്കുകയാണ്.